എല്ലാവർക്കും നമസ്കാരം. ഷൈനി എന്ന് പറയുന്ന സഹോദരിയുടെയും രണ്ട് കുഞ്ഞുങ്ങളുടെയും മരണം നമ്മളെയെല്ലാം ഇങ്ങനെ പിടിച്ച് ഉലച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് നമ്മളൊക്കെ അതിൻ്റെ പുറകെയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾക്ക് ഒക്കെ മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞതും ആശ്വസിക്കുവാനായിട്ട് കഴിഞ്ഞൊരു കാര്യമാണ് ഷൈനി സിസ്റ്ററിൻ്റെ ആ മരണത്തിലെ നിർണായകമായ ഒരു തെളിവ്, അതായത് ആ ഫോൺ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളത് നമ്മൾക്കൊക്കെ സന്തോഷം തരുന്ന കാര്യം തന്നെയായിരുന്നു. അപ്പോൾ എട്ട് ദിവസത്തിന് ശേഷമാണ് പോലീസിൻ്റെ അടുത്തേക്ക് ഈ ഫോൺ ഷൈനി ഷൈനി എന്ന് പറയുന്ന സഹോദരിയുടെ പേരൻസ് അതുകൊണ്ട് സബ്മിറ്റ് ചെയ്യുവാനായിട്ട് ഇടയായി തീർന്നത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ കുറേ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം എന്താ പറയുക, രണ്ട് ദിവസം മുൻപേ ഞാനും ഒരു വീഡിയോ ഇട്ടിരുന്ന ഫോണാണ് അതിനകത്ത് ഇമ്പോർട്ടൻ്റ് തെളിവ്, ഫോൺ സബ്മിറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനും ഘോര ഘോരം അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് അതിൻ്റെ അകത്ത് ഇങ്ങനെ അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നുമല്ല, ആരും അറിയാതെ, മീഡിയ പോലും അറിയാതെ ചില വ്യക്തികൾ ഇതിൻ്റെ പിന്നിൽ നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അതായത് ഈ ഫോൺ കണ്ടെത്തുവാൻ വേണ്ടിയിട്ട്. അവരെ നമ്മൾക്ക് മറന്നുകൂടാ. കാരണം ഒന്നാമത്തെ കാര്യം എന്നാന്ന് വെച്ചാൽ, ഈ ഷൈനി എന്ന് പറയുന്ന സഹോദരി മരിച്ച അന്ന്, അതായത് ഇരുപത്തിയെട്ടാം തീയതി തന്നെ ഇവരുടെ വീട്ടിൽ കുറച്ച് മാധ്യമ പ്രവർത്തകർ അവിടെ എത്തിയിരുന്നു. എത്തിയിട്ട് അവരോട് ചോദിച്ചിരുന്നു, നമ്മുടെ മറ്റേ ഇപ്പം നമ്മൾ കാണുന്ന ഓൺലൈൻ മീഡിയകളൊന്നുമല്ല, അല്ലാതെ കുറച്ച് മാധ്യമ പ്രവർത്തകർ, ഇങ്ങനത്തെയുള്ള ക്രൈം ഇൻവെസ്റ്റിഗേ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്ന കുറച്ച് മാധ്യമ പ്രവർത്തകർ അവിടെ എത്തിയിരുന്നു. എന്നിട്ട് അവിടെ എത്തിയിരുന്നിട്ട് അവരോട് ചോദിച്ചിരുന്നു, ഷൈനിയുടെ കുറച്ച് ഫോട്ടോസ് ഞങ്ങൾക്ക് വേണം, ഇതുപോലെ കൊടുക്കുവാനായിട്ടാണ്, ന്യൂസ് കൊടുക്കുവാനായിട്ടാണ്, മരിച്ച ദിവസം കേട്ടോ, കുറച്ച് ന്യൂ കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ്, കുറച്ച് ഫോട്ടോസ് ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരുടെ വീട്ടിൽ നിന്ന് ഇവർക്ക് എടുത്തു കാണിക്കാൻ ഫോട്ടോസുകളൊന്നും ഇല്ല. അപ്പോൾ ഇവർ പറഞ്ഞു, ഷൈനിയുടെ ഫോണുണ്ട്, ആ ഫോണിനകത്തുനിന്നാണ് ഫോട്ടോ ഉള്ളത്, അത് ഞങ്ങൾ എടുത്തു തരാം, പക്ഷേ ഇപ്പോൾ ആ ഫോൺ ലോക്കാണ്, അത് എങ്ങനെയാണ് തുറക്കേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അതുകൊണ്ട് അത് തുറന്നതിന് ശേഷം ഞാൻ തരാമെന്നാണ് ഷൈനിയുടെ പിതാവ് ആ മാധ്യമ പ്രവർത്തകരോട് പറയുവാനായിട്ട് ഇടയായി തീർന്നത് എന്ന് ഇരുപത്തിയെട്ടാം തീയതി ഷൈനി മരിച്ച ആ ദിവസം. ഓക്കെ, അപ്പോൾ അതിനുശേഷം ഇവരെന്ത് ചെയ്തു, മാധ്യമപ്രവർത്തകരാണല്ലോ, അവർക്ക് കുറേ ദിവസം കുറച്ച് ദിവസങ്ങൾ വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ന്യൂസുകൾ ആദ്യം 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 എത്തിക്കണം. അതിന് ഇവരെന്ത് ചെയ്തു, അവരുടെ അറിയപ്പെടുന്ന കുറച്ച് വ്യക്തികളുടെ അടുത്തും അങ്ങനെ അവരോടൊക്കെ സംസാരിച്ച് പള്ളിയിലൊക്കെ പോയിട്ടാണ് നം അവരുടെ ആ ഈ പിക്ചറുകളൊക്കെ കിട്ടിയത്. അതായത് ഇന്ന് നമ്മളെല്ലാവരും കാണുന്ന ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെ ആ ഫോട്ടോയൊക്കെ കിട്ടുവാനായിട്ട് ഇടയായിത്തീർന്നത്. ആ ഫോട്ടോ എടുത്തത് പള്ളിയിൽ നിന്നാണ്, ഇവരുടെ ആ ചർച്ചിൽ നിന്നാണ് ആ ഫോട്ടോ കിട്ടുവാനായിട്ട് ഇടയായിത്തീർന്നത്. അങ്ങനെ കുറച്ച് സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്നും അങ്ങനെ കുറച്ച് അറിയാവുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്നുമൊക്കെയുള്ള കുറച്ച് ഫോട്ടോകളൊക്കെയാണ് ഇന്നിപ്പോൾ പുറത്തോട്ട് വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾക്കറിയാം സി സി ടി വി ദൃശ്യങ്ങളിൽ ദൃശ്യങ്ങളിൽ കണ്ട ഫോട്ടോസുമാണ് ഇന്ന് പുറത്തോട്ട് വന്നിരിക്കുന്നത്. എന്നിട്ട് അതിനുശേഷം സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഷൈനി സിസ്റ്ററിൻ്റെ, അതായത് ഷൈനി എന്ന് പറയുന്ന സഹോദരിയുടെയും രണ്ട് കുഞ്ഞുങ്ങളുടെയും ശവസംസ്കാര ശുശ്രൂഷ നടക്കുന്നതിന് ശേഷം നടന്ന് കഴിഞ്ഞപ്പോൾ തന്നെ എന്ത് ചെയ്തു, ഇവർ വീണ്ടും ഇത് ആദ്യം ഇരുപത്തിയെട്ടാം തീയതി പോയ അതേ മാധ്യമ പ്രവർത്തകർ വീണ്ടും ഇവരുടെ വീട്ടിൽ പോകുവാനായിട്ട് ഇടയായിത്തീർന്നു. അപ്പോൾ ഇവരുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അന്ന് ഷൈനിയുടെ ഫാദറിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ പറഞ്ഞത് ഫോൺ എവിടെയാണെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇത് തന്നെയാണ് നമ്മൾ Hard Farmer, marunadan malayali ഇതിലൊക്കെ അവർ കൊടുത്തപ്പോൾ കൊടുത്ത ഇൻ്റർവ്യൂവിൽ നമ്മളത് കേൾക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. ഫോൺ ആരുടെ കയ്യിലാണെന്ന് അറിഞ്ഞുകൂടാ എന്നൊക്കെ, ഫോൺ ഇവിടെ ഇല്ല എന്നുള്ള തരത്തിൽ അദ്ദേഹം സംസാരിക്കുവാനായിട്ട് ഇടയായിത്തീർന്നത്. അപ്പോൾ ഈ ഫോൺ കറക്റ്റ് എപ്പോഴാണ് പൊങ്ങി മുങ്ങിയതെന്ന് വെച്ചാൽ ഷൈനിയുടെ ശവസംസ്കാര ശുശ്രൂഷ വീട്ടിൽ നടന്നിരിക്കുന്ന സമയത്താണ് ഈ ഫോൺ മുങ്ങിയത്. അത് മുക്കിയത് വേറെ ആരുമല്ല, Shyni യുടെ അനിയത്തിയുടെ ഹസ്ബൻഡ് ഒരു അളിയൻ, ഒരു പുള്ളിയുണ്ട്. ആ പുള്ളിയാണ് ഈ ഫോൺ മുക്കിയത്. എന്ന് വെച്ചാൽ പുള്ളിയാണ് ഈ ഫോൺ എടുത്തുകൊണ്ട് പോയത്. ഈ പുള്ളി തന്നെയാണ് ഈ Shyni യുടെയും കുഞ്ഞുങ്ങളുടെയും ശവസംസ്കാരത്തിന് വേണ്ടിയിട്ട് ബോഡി മറ്റുള്ളവർക്ക്, അതായത് മറ്റേ ഭർത്താവിൻ്റെ വീട്ടിലുള്ളവർക്ക് വിട്ടുകൊടുക്കുവാനുള്ള മുൻകൈ എടുത്തതും ഇദ്ദേഹം തന്നെയാണ്. അതിന് അദ്ദേഹം കുറച്ച് ന്യായീകരണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇറക്കിയിരുന്നു. ആദ്യം അദ്ദേഹം വേറൊരു വീഡിയോ ഒക്കെ ഇറക്കിയിരുന്നു. അതിൽ കുറേ വിമർശനങ്ങളൊക്കെ വരികയും സ്വന്തം കൂട്ടുകാർ വരെ അദ്ദേഹത്തെ തെറി വിളിക്കുന്ന സിറ്റുവേഷനിലൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് രണ്ടാമതായി അദ്ദേഹം ഒരു ന്യായീകരണമായിട്ട് ഒരു വീഡിയോ ഒക്കെ ഇറക്കിയിരുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇദ്ദേഹം ഒരു എന്താ പറയുക, ഏതോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പുറകെ നടക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പുള്ളി ആ ഫോൺ മുക്കിയതിൻ്റെ പിന്നിലെ ഉദ്ദേശം ഒന്നെങ്കിൽ ഈ പുള്ളിക്ക് എന്തെങ്കിലും അതിനകത്ത് ഹിഡൻ ചെയ്യുവാനുണ്ടാകും, മറയ്ക്കുവാനുണ്ടാകും. അതല്ല എങ്കിൽ ഈ പുള്ളി നോബിക്കും കുടുംബത്തിനും സപ്പോർട്ട് ചെയ്യുകയാണ്. അതായത് Shyni യുടെ ഭർത്തൃ വീട്ടുകാർ വീട്ടുകാർക്ക് സപ്പോർട്ട് ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് ആ ഫോൺ എടുത്തുകൊണ്ട് പോയത്. കാരണം അവർക്കറിയാം തലേദിവസം നോബി വിളിച്ചിരുന്നു എന്നുള്ളത് സത്യമായ കാര്യം തന്നെയാണ്, അദ്ദേഹം അത് സമ്മതിച്ചിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവരെ സഹായിക്കാൻ വേണ്ടിയായിരിക്കണം ഈ അളിയൻ എന്ന് പറയുന്ന പുള്ളി ആ ഫോൺ എടുത്തുകൊണ്ട് പോയത്. ഈ അളിയൻ ആരാണ്? Shyni യുടെ അനിയത്തിയുടെ ഹസ്ബൻഡാണ്. ഓക്കെ, നിൽക്കണേ, സ്വന്തം ഭാര്യയുടെ ചേടത്തിയാണ്, ചേടത്തിയും കുഞ്ഞുങ്ങളുമാണ് മരണപ്പെട്ടത്. പിന്നെ പുള്ളീനെ സംബന്ധിച്ചിടത്തോളം രക്തബന്ധമല്ലല്ലോ, അപ്പോൾ അത്ര ബന്ധം വരാൻ ചാൻസ് ഉള്ളൂ. ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ അതിനുശേഷം നമ്മൾക്കറിയാം, പിന്നെയാണ് നമ്മൾക്കൊരു യഥാർത്ഥത്തിലേക്ക് വരേണ്ടത് കേട്ടോ. നമ്മൾ കരുതി ഇതിൻ്റെ പോലീസ് എന്ന് പറയുന്നത് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിത്തൂങ്ങി നടക്കുന്നവരല്ല അല്ലേ. ഇതിൻ്റെ പിന്നിൽ പോലീസ് നമ്മൾക്കറിയാം ഓൺലൈൻ മീഡിയകൾക്കും എന്താ പറയുക സോഷ്യൽ മീഡിയയ്ക്കും ഒക്കെ നല്ല പങ്കുണ്ട്. ചുങ്കം ഇടവകക്കാർക്കും അതുപോലെ കാരിത്താസ് ഇടവകക്കാർക്കുമൊക്കെ നല്ലതുപോലെ ഇതിനകത്ത് പങ്കുണ്ട്. കാരണം നമ്മളൊക്കെ ഓൺലൈൻ മീഡിയകളിൽ കൂടെ നമ്മളൊക്കെ സംസാരിച്ചപ്പോൾ അവരവിടെ ശരിക്കും പ്രത്യക്ഷമായിട്ട് നിന്ന് തന്നെ ആ ഇടവകക്കാർ രണ്ട് കൂട്ടരും സംസാരിക്കുവാനായിട്ടൊക്കെ ഇടയായിത്തീർന്നു. അവരുടെ എന്താ പറയുക റെക്കോർഡിങ്സുകളും വീഡിയോകളും ഒക്കെ നമ്മൾ കേൾക്കുവാനായിട്ടും ഇടയായിത്തീർന്നു. അപ്പോൾ അവരും അതിനകത്ത് ഏറ്റവും ഓൺലൈൻ മീഡിയനെ കഴിഞ്ഞും ഏറ്റവും കൂടുതൽ അധ്വാനിച്ചവർ അവർ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ നമ്മൾക്ക് തർക്കമില്ല. ഓക്കെ, ഇനി ഇതിൻ്റെ അകത്ത് ഏറ്റവും ശരിക്കുള്ള അന്വേഷണം നടത്തിയിരിക്കുന്നത് പോലീസാണ്, ഏറ്റുമാനൂർ പോലീസാണ്. എസ് എച്ച് ഒയും നമ്മുടെ ഏറ്റുമാനൂർ എസ് എച്ച് ഒയും അതുപോലെ നമ്മുടെ എന്താ പറയുക എസ് ഐയും ഉൾപ്പെടെയുള്ള കോൺസ്റ്റബിൾമാർ ഉൾപ്പെടെയുള്ള പോലീസ് സംഘം വളരെ കൃത്യമായിട്ട് ഈ വിഷയത്തെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ഏത് Shyni യുടെ ഫോൺ എന്ന വിഷയത്തെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ ആദ്യം എന്താണ് അന്വേഷിക്കുന്നത്? ആ വ്യക്തിയുടെ ഫോൺ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ വ്യക്തിക്കൊരു ഡയറി കുറിപ്പുകളുണ്ടെങ്കിൽ അതാണ് അന്വേഷിക്കുന്നത്. ഇവിടെ Shyniക്കും ഒരു ഡയറി ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ആ ഡയറി അന്വേഷിച്ചിട്ട് കിട്ടുന്നില്ല, ഡയറി എവിടെ പോയി എന്ന് അറിഞ്ഞുകൂടാ. പിന്നെയുള്ള ജീവിക്കുന്ന തെളിവെന്ന് പറയുന്നത് ഫോണാണല്ലോ. അപ്പോൾ അത് പോലീസ് വ്യക്തമായി തന്നെ അത് അന്വേഷിച്ചിട്ടുണ്ട്. പോലീസ് അത് ആദ്യം തൊട്ട് തന്നെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അത് നമ്മളുടെ എന്താ പറയുക, നമ്മൾക്ക് അത് മറക്കാൻ പാടില്ല. കാരണം പോലീസ് മൂന്ന് പ്രാവശ്യം നമ്മുടെ ഏറ്റുമാനൂർ, അതായത് നമ്മുടെ ഷൈനി എന്ന് പറയുന്ന സഹോദരിയും കുഞ്ഞുങ്ങളും മരിച്ചിരിക്കുന്ന ആ റെയിൽവേ ട്രാക്കിലൂടെ മൂന്ന് പ്രാവശ്യം ഈ ഫോൺ മാത്രം തപ്പി അവർ യാത്ര ചെയ്തു. കാരണം ഫോണിൻ്റെ എന്തെങ്കിലും ഒരു അവശിഷ്ടങ്ങൾ കിട്ടുമോ ഇല്ലയോ എന്നറിയാൻ അവർ അത് സെർച്ച് ചെയ്തു. എന്നിട്ട് അവർക്ക് കിട്ടിയില്ല. എത്ര പ്രാവശ്യം? മൂന്ന് പ്രാവശ്യം അവർ സെർച്ച് ചെയ്തു. അതിനുശേഷം അവർ അവർ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന് ടവർ ലൊക്കേഷനുകൾ എടുത്തു. ടവർ ലൊക്കേഷനുകൾ എടുത്തപ്പോൾ ഈ Shyni യുടെ ഫോൺ എവിടെ തന്നെയായിരുന്നു? വീട്ടിൽ തന്നെയാണ്, അത് അവിടുന്ന് മാറിയിട്ടില്ല എന്നുള്ള കാര്യം അവർക്ക് വ്യക്തമായി. ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം, ഷൈനി മരിച്ച ആറ് മണിക്കൂറിന് ശേഷമാണ് ഈ Shyni യുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയത് എന്നുള്ള കാര്യവും അവർ കണ്ടെത്തി. ഇത് കണ്ടെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർക്ക് ഫോൺ ഇവിടെ മുക്കിയിരിക്കുകയാണ് എന്നും ഉള്ള കാര്യം ഇവർക്ക് നന്നായിട്ട് മനസ്സിലായി. അപ്പോൾ ഇവരെന്ത് ചെയ്തു? ഈ Shyni യുടെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് അവരോട് ഫോൺ ചോദിച്ചപ്പോൾ ഈ ഫാദർ പറഞ്ഞു, ഫോൺ എവിടെയാണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞു. അപ്പോൾ അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞിട്ട് ഇവർ പറഞ്ഞു, ശരി ഞങ്ങൾ തപ്പിക്കോളാം എന്ന് പറഞ്ഞ് Shyni യുടെ മുറി ഉൾപ്പെടെ ആ വീട് മുഴുവൻ, Shyni യുടെ വീട് മുഴുവൻ പോലീസ് സെർച്ച് ചെയ്തു. എന്നിട്ട് അവർക്ക് ആ ഫോൺ കണ്ടെത്തുവാനായിട്ട് കഴിഞ്ഞില്ല. അതിനുശേഷമാണ് കേട്ടോ ഇവർ ഇവിടെയൊക്കെ സെർച്ച് ചെയ്തത്. നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ, റെയിൽവേ ട്രാക്കിലുമൊക്കെ ഇവർ സെർച്ച് ചെയ്യുവാനായിട്ടും ഇതിൻ്റെ ലൊക്കേഷനൊക്കെ അവർ സെർച്ച് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർക്ക് ഒരു കാര്യം വ്യക്തമായി, Shyni യുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് ഈ ഫോൺ ആരോ എടുത്തുകൊണ്ട് പോയതാണ്, അല്ലെങ്കിൽ മനഃപൂർവ്വം ഒളിപ്പിച്ച് വെച്ചതാണ് എന്നും പോലീസിന് വ്യക്തമായി. വ്യക്തമായി കഴിഞ്ഞപ്പോൾ പോലീസ് എന്ത് ചെയ്തു? ഇതിനകത്ത് ഇനി ഒന്നും നോക്കാനില്ല, ആകെ Shyni യുടെ പേരൻസിനെ തന്നെ ക്വസ്റ്റ്യൻ ചെയ്യണം. കാരണം ഫോൺ അവിടെ ഉണ്ടായിരുന്നു, അവരുടെ അറിവോടെ മാത്രമാണ് ആ ഫോൺ അവിടുന്ന് പോയിരിക്കുന്നത് എന്നുള്ളത് അവർക്ക് ബോധ്യമായി കഴിഞ്ഞപ്പോൾ അവരെ ക്വസ്റ്റ്യൻ ചെയ്യണമെന്നുള്ളൊരു ഇതിനകത്തോട്ട് അവർ വന്നു. കാരണം ക്വസ്റ്റ്യൻ ചെയ്യാൻ പോകുമ്പോൾ ഇവർക്ക് ഡയറക്റ്റ് എടുക്കാൻ പറ്റത്തില്ല. ഇവരതുകൊണ്ട് എന്ത് ചെയ്തു? അവിടെ വന്നിട്ട് ഒരു വ്യക്തിയുടെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ എടുക്കുവാനായിട്ട് ഇടയായി തീർന്നു. ആ പരിസരത്തുള്ള വ്യക്തിയുടെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ എടുക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഇത് മണത്ത് നമ്മുടെ അളിയൻ അറിയുവാനായിട്ട് ഇടയായി തീർന്നു. അപ്പോൾ അളിയൻ മനസ്സിലാക്കി ഇത് എങ്ങനെയാണ്, ഇതിവിടെ ഇത് പോകത്തില്ല, ഇത് നമ്മൾക്ക് മുക്കാൻ പറ്റത്തില്ല, ഈ ഫോൺ എങ്ങനെയാണെങ്കിലും സബ്മിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് മനസ്സിലായി. പിന്നെ ഓൺലൈൻ മീഡിയകളിലും എന്താണ് ഈ ഫോണിൻ്റെ തെളിവുകൾ വേണമെന്നുള്ളത് ശക്തമായ ഒരു പ്രതികരണമായിട്ട് ആൾക്കാർ മുൻപോട്ട് വരുവാനും ഇടയായി തീർന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഈ അളിയൻ എന്ത് ചെയ്തു, ഫോൺ നമ്മുടെ Shyni യുടെ ഫാദറിൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുകയും അദ്ദേഹം അത് തിരിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഇന്നലെ സബ്മിറ്റ് ചെയ്യുവാനായിട്ടും ഇടയായി തീർന്നതു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇനി ഇതിനിട ഇടയ്ക്ക് ചില ഓൺലൈൻ മാധ്യമങ്ങൾ പറയുന്നത് കേട്ടു, Shyni യുടെ വീട്ടുകാരെ ചുമ്മാ ഇതിനകത്ത് നിൽക്കണ്ട, അവരിപ്പോൾ ഫോൺ കൊണ്ട് കൊടുത്തത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ഫോൺ കൊണ്ട് കൊടുത്തതൊക്കെ നമ്മൾ കണ്ടു. അതിൻ്റെ നാൾവഴികളാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ Shyni യുടെ വീട്ടുകാർ അത്ര നിഷ്കളങ്കരായിരുന്നില്ല ഈ ഫോണിൻ്റെ കാര്യത്തിൽ എന്നുള്ളത് ഞാനൊന്നും കൂടെ ഒന്ന് നിങ്ങളോട് അറിയിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ ഞാൻ വിശദീകരിക്കുവാനായിട്ട് ഇടയായി തീർന്നത്. ഇനി ഏത് മാധ്യമങ്ങളെ കഴിഞ്ഞ് നമ്മൾക്കറിയാം, ഈ ഓൺലൈൻ മാധ്യമങ്ങൾ എല്ലാവരും ഒത്തിരി പേര് ഇതിനകത്ത് എന്താ പറയുക കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒത്തിരി പേര് അവിടെ ഇവിടെയൊക്കെ ഓടി നടന്നൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് നമ്മളൊക്കെ മറന്നുപോയ ഒരു വ്യക്തിയുണ്ട് കേട്ടോ. ഒരു നമ്മുടെ ഒരു മാധ്യമ പ്രവർത്തകനാണ് ആർ ശ്യാം എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട് കേട്ടോ. പുള്ളി ഇങ്ങനെ ഇങ്ങനത്തെ ഈ കൊച്ചു കൊച്ചു ക്രൈം എന്ന് വെച്ചാൽ, കൊച്ചു കൊച്ചെന്ന് പറഞ്ഞാൽ വലിയ വലിയ മാധ്യമങ്ങൾ ആഘോഷിക്കാത്ത ക്രൈമുകൾ എന്ന് വെച്ചാൽ അവരൊക്കെ മുക്കാൻ പോകുന്ന ക്രൈമുകളുടെ എല്ലാം പുറകെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ആർ ശ്യാം എന്ന് പറയുന്ന വ്യക്തി. പുള്ളി ഒത്തിരി ചാനലുകളിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇന്ന് പുള്ളി ഏതോ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് വേണ്ടിയിട്ട് പുള്ളി എന്താ പറയുക സംസാരിക്കുന്നുണ്ട്. അതുകൂടാതെ പുള്ളിക്ക് സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്. പിന്നെ പുള്ളിയുടെ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ പുള്ളി ഇതിൻ്റെ പുറകെ നടക്കും, പുറകെ നടന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ പുള്ളി ഇങ്ങനെ കണ്ടെത്തി കണ്ടെത്തിക്കൊണ്ട് വരും. അതുകൊണ്ട് ബാക്കി മാധ്യമപ്രവർത്തകർക്ക് കിട്ടുന്നതിനെ കഴിഞ്ഞും കുറച്ച് ലേറ്റായിട്ടായിരിക്കും പുള്ളിയുടെ ന്യൂസ് എപ്പോഴും പുറത്തോട്ട് വരുന്നത്. പക്ഷേ ആ പുറത്തോട്ട് വരുന്നത് എപ്പോഴും അക്യുറേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും പുള്ളി പുറത്തോട്ട് വിടുന്നത്. അപ്പോൾ ഞാൻ ഏത് വീഡിയോ ചെയ്യുന്നതിന് മുൻപ്, എന്ന് വെച്ചാൽ ഈ ഷൈനിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ന്യൂസുകളൊക്കെ ചെയ്യുന്നതിന് മുൻപ് ഞാൻ ആദ്യം നോക്കിയത് ഈ ആ എനിക്ക് കുറേ വിവരങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടി. അപ്പോൾ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇതിൻ്റെ ഒരു കൺക്ലൂഷന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം സെർച്ച് ചെയ്യുന്നത് ഈ ആർ ശ്യാമിൻ്റെ വീഡിയോ വന്നിട്ടുണ്ടോ എന്നാണ് ഞാൻ നോക്കാറ്. കാരണം ഈ പുള്ളിയുടേത് എപ്പോഴും ആക്യുറേറ്റ് ആയിരിക്കും. കാരണം പുള്ളിക്കൊരു പ്രത്യേകതയുണ്ട്, പുള്ളി ഒരു നിഷ്പക്ഷ മാധ്യമ പ്രവർത്തകനാണ്. കാരണം പുള്ളി ഒരു പിന്നെ എന്താ പറയുക, പുള്ളിയുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഇതായിരുന്നു, ഒരു മാർക്സിസ്റ്റ് അനുഭാവിയായിരുന്നു പുള്ളി. പക്ഷേ ഇപ്പം പുള്ളി മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചില കാര്യങ്ങളോടൊന്നും പുള്ളിക്ക് തീരുമാന തീരുമാനങ്ങളോടൊന്നും താല്പര്യമില്ലാത്തത് കൊണ്ട് പുള്ളി ഇപ്പോൾ ഒരു പാർട്ടിയിലും ഇല്ലാത്തതുപോലെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ പുള്ളിയുടെ ബേസിക് എന്ന് പറയുന്നത് മാർക്സിസ്റ്റ് പാർട്ടി അനുഭാവിക്കാരനാണ്. ഓക്കെ, അപ്പോൾ ഇപ്പം പുള്ളി അതിലൊന്നുമില്ല. കാരണം അതിൻ്റെ അതിനെ നഖശിഖാന്തം ഇപ്പോൾ വിമർശിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ആര്, ഈ ശ്യാം എന്ന് പറയുന്നത്. അപ്പോൾ പുള്ളിനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്ക് മതവും ജാതിയും ഒന്നുമില്ല. പുള്ളി ആരെയും അങ്ങനെ സപ്പോർട്ട് ചെയ്യത്തുമില്ല, ആരെയും അങ്ങനെ പൊക്കിയടിക്കുന്ന ആളുമല്ല. പക്ഷേ പുള്ളി യാഥാർത്ഥ്യങ്ങളെ കൊണ്ടുവരുന്ന ഒരു വ്യക്തി തന്നെയാണ് ഇന്നലെ വരെ. ഇനി അപ്പോൾ തുടർന്ന് അങ്ങോട്ട് എങ്ങനെയായിരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഞാൻ ആ പുള്ളിനെക്കുറിച്ച്, ശ്യാമിനെക്കുറിച്ചാണ് ഞാൻ ആദ്യം അന്വേഷിച്ചത്. ശ്യാമിനെക്കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞിട്ടാണ് ഈ ശ്യാമിൻ്റെ സ്റ്റോറികളെ ഞാൻ ഫോളോ ചെയ്യുവാനായിട്ട് ഇടയായിത്തീർന്നത്. അപ്പോൾ ഈ ഇത് അതായത് ഈ നമ്മുടെ ഷൈനിയുടെ ഫോണിൻ്റെ വിഷയവും ഞാൻ പലരിൽ നിന്ന് എനിക്കും അറിയുവാനായിട്ട് ഇടയായിത്തീർന്നു. ഒരു മാധ്യമ പ്രവർത്തകനിൽ നിന്ന് തന്നെ എനിക്കും ഇതിൻ്റെ ന്യൂസുകൾ കിട്ടി. കിട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഈ ശ്യാമിനെ ഒന്ന് ഫോളോ ചെയ്യുവാനായിട്ട് ഇടയായിത്തീർന്നു. കാരണം ഈ പുള്ളി എന്താണ് പറയുന്നത്, അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളുടെ തന്നെ നിജസ്ഥിതി പുള്ളിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാം ഇത് സത്യമായിരുന്നു. എനിക്ക് കിട്ടിയ ന്യൂസും ഈ ശ്യാം പറയുന്നതും കൂടെ നോക്കുമ്പോൾ ഇത് രണ്ടും സെയിം ആയിരുന്നു എന്നെനിക്ക് മനസ്സിലായപ്പോഴാണ് ഈ വീഡിയോയെക്കുറിച്ച് ഒന്നും കൂടി ഒരു തുറന്ന ഒരു വീഡിയോ ചെയ്യുവാനായിട്ട് ഞാൻ ഇടയായിത്തീർന്നത്. എല്ലാവർക്കും പങ്കുണ്ട്, എല്ലാവർക്കും ഇതിനകത്ത് ഓൺലൈൻ മാധ്യമങ്ങളും ഒപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയും ഇതിനകത്ത് ശക്തമായി ഇറങ്ങിത്തിരിച്ചത് കൊണ്ട് തന്നെയാണ് ഈ കേസ് ഇങ്ങനെ കെടാതെ നിൽക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ശ്യാമിനെ പോലെ ഒത്തിരി പ്രശസ്തി ആഗ്രഹിക്കാതെ പുറകിൽ നിന്ന് പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകരുണ്ട്. അതുകൂടാതെ ആ വീട്ടിൽ ചെന്ന് അന്വേഷിച്ച് ആദ്യമായിട്ട് ചെന്ന് ഈ ഫോണിൻ്റെ വിവരങ്ങളൊക്കെ അന്വേഷിച്ച മാധ്യമ പ്രവർത്തകരുണ്ട്. അവരോടൊക്കെ നന്ദി പറയാതെ രക്ഷയില്ല. ഇനി അതിലെല്ലാം അപ്പുറമായിട്ട് ഏറ്റുമാനൂർ പോലീസിനെ നമ്മൾക്ക് ഇതിനകത്തുനിന്ന് മാറ്റി നിർത്തുവാൻ പറ്റത്തില്ല. അവർക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. കാരണം അവരെപ്പോഴും പുകമറയ്ക്കുള്ളിലാണ് നിൽക്കുന്നത്, അല്ലേ? പോലീസിൻ്റെ ജോലികൾ എപ്പോഴും പുകമറയ്ക്കുള്ളിലാണ് നിൽക്കുന്നത്. അവർ വളരെ ശക്തമായിട്ട് ഇതിനകത്ത് ഇടപെടുവാനായിട്ട് ഇടയായി തീർന്നു. നമ്മൾ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ചെല്ലുന്നതിനും ഒരു മുഴം മുൻപേ പോലീസ് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നു. കാരണം അവർക്കെപ്പോഴും ഒരു യൂട്യൂബ് ചാനലിൻ്റെ മുൻപിലൊന്നും വന്നിരുന്ന് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പറയുവാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ എന്താ പറയുക, ഈ അവസരത്തിൽ മറക്കുവാൻ പാടില്ല. അതുകൊണ്ട് ഏറ്റുമാനൂർ പോലീസിനും ഒരു ബിഗ് സല്യൂട്ടുണ്ട്. കാരണം അവരെ ആരും സമ്മർദ്ദം ചെലുത്തിയില്ല എങ്കിൽ ഇത് ഏറ്റവും ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുവാനായിട്ട് അവർക്ക് കഴിയും. പക്ഷേ മുകളിൽ നിന്നോ രാഷ്ട്രീയമായ പ്രേരിതമായ കുറേ സമ്മർദ്ദങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഇവരുടെ ഡ്യൂട്ടി എന്താ പറയുക നന്നായിട്ട് ചെയ്യുവാൻ ഇവർക്ക് കഴിയത്തില്ല. അത് അവരുടെ മിസ്റ്റേക്ക് അല്ല, അവരുടെ സമ്മർദ്ദങ്ങൾക്ക് അവർക്ക് കീഴടങ്ങിയേ പറ്റത്തുള്ളൂ. അല്ലാതെ ഇവർക്ക് ഒറ്റയ്ക്ക് അതിനോട് പോരാടുവാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം കൂടെ നമ്മൾക്കറിയാം. എന്തായാലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അറിയാം. എന്തായാലും ഇനി നമ്മൾക്ക് കാത്തിരുന്ന് കാണാം. ഇനി തെളിവുകളൊക്കെ പുറത്തോട്ട് വരുമായിരിക്കും എന്ന് നമ്മൾക്ക് പ്രതീക്ഷിക്കാം. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.